നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശ്രീരാമ ജന്മഭൂമിയിൽ ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നിർവഹിച്ച ശേഷം ആദ്യമായി അയോധ്യയിലെത്തിയ പ്രധാനമന്ത്രി ക്ഷേത്രത്തിലെത്തി രാമവിഗ്രഹത്തിൽ അർച്ചന നടത്തി നമസ്കരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി അയോധ്യ നഗരത്തിൽ പതിനായിരക്കണക്കിന് പേർ അണിനിരന്ന റോഡ് ഷോയ്ക്ക് മുമ്പാണ് മോദി ക്ഷേത്രത്തിലെത്തിയത്. രാമക്ഷേത്രത്തിന് മുന്നിലുള്ള സുഗ്രീവ കോട്ടയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ രാംപത്തിലൂടെ 3 കിലോമീറ്റർ അകലെയുള്ള ലതാ മങ്കേഷ്കർ ചൌക്ക് വരെ നീണ്ടു. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അയോധ്യയിലെ BJP സ്ഥാനാർത്ഥിയും റോഡ് ഷോയിൽ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ജനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം 100 ദിവസത്തിനപ്പുറം അയോധ്യയിലെത്തിയ മോദിയെ കാണാൻ വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. മോദിയുടെ റോഡ് ഷോയ്ക്ക് മുമ്പായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര ദർശനത്തിന് പോകും മുമ്പ് ഇറ്റാവയിലെ മഹാറാലിയിൽ രാഷ്ട്രമന്ത്രമുയർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദി ജീവിച്ചിരിക്കുകയോ ഇല്ലാതാവുകയോ ചെയ്യട്ടെ, രാഷ്ട്രം എക്കാലവും നിലനിൽക്കും, പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. വരുന്ന 5 കൊല്ലത്തേക്കുള്ള വഴിയല്ല, പുരോഗതിയുടെ 25 വർഷത്തിലേക്കുള്ള വഴിയാണ് രാജ്യത്തിനായി മോദി സർക്കാർ ഒരുക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അവർക്കും അവരുടെ മക്കൾക്കും വേണ്ടിയാണ്. 10 കൊല്ലത്തെ ഊഴത്തിന്റെ ശേഷം ഞാൻ നിങ്ങളുടെ അനുഗ്രഹം തേടുന്നു. എന്റെ കഠിനാധ്വാനവും പ്രതിബദ്ധതയും നിങ്ങളുടെ മുന്നിലുണ്ട്. 5 കൊല്ലത്തേക്കല്ല, 25 കൊല്ലത്തേക്കാണ് ഞാൻ വഴി തെളിയിച്ചത്. 1000 വർഷത്തേക്കുള്ള കരുത്താണ് ഭാരതം ആർജിക്കേണ്ടത്. മോദി സർക്കാർ അതിന് അടിക്കല്ല് പാകിയിരിക്കുന്നു. എന്തിനു വേണ്ടി? ഞാൻ ഉണ്ടാകാം, ഇല്ലാതിരിക്കാം, പക്ഷെ ഭാരതം എന്നും നിലനിൽക്കും. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും മത്സരിക്കുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടിയാണ്. മോദി ആർക്കു വേണ്ടി മത്സരിക്കാനാണ്? മോദിക്ക് മുന്നിലും പിന്നിലും ആരുമില്ല. യോഗിയും അങ്ങനെയാണ്, മോദിയും അങ്ങനെയാണ്. ഞങ്ങൾക്ക് മക്കളില്ല. മോദിയും യോഗിയും കഠിനാധ്വാനം ചെയ്യുന്നത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ്. വികസിത ഭാരതം എന്നത് ഏതാനും അക്ഷരങ്ങളല്ല, നിങ്ങളുടെ കുട്ടികളുടെ സമൃദ്ധിയും സന്തോഷവുമാണ്. ഇതാണ് മോദി നിങ്ങൾക്കായി ബാക്കി വെച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത്, പ്രധാനമന്ത്രി പറഞ്ഞു. News desk Janmabhumi.